നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ വേഗത്തിലാക്കാൻ ബിജെപി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. അടുത്തിടെ നടന്ന അഞ്ച് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചത് ഗുണകരമായെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഗുണം ചെയ്തതെന്ന് ബിജെപി നേതൃത്വം കരുതുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ലോക്സഭാ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ ബിജെപി ഒരുങ്ങുന്നത്. സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചത് എങ്ങനെ ഗുണം ചെയ്തുവെന്നത് സംബന്ധിച്ച് മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് സംസ്ഥാന അധ്യക്ഷന്മാർ രണ്ട് ദിവസത്തെ ബിജെപി ദേശീയ ഭാരവാഹി യോഗത്തിൽ വിശദീകരിച്ചിരുന്നു. ആദ്യ രണ്ട് സ്ഥാനാർത്ഥി പട്ടികയിലെയും നേതാക്കൾ വലിയ പങ്കും വൻ വിജയം സ്വന്തമാക്കിയെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. ഇതോടെ ജനുവരിയിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ബിജെപി ആലോചിക്കുന്നത്. ഫെബ്രുവരിയിലായിരിക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കുക. സാഹചര്യം ബിജെപിക്ക് അനുകൂലമാണ്. വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ തങ്ങൾക്ക് ഗുണകരമാകും. ചില മുതിർന്ന ശക്തരായ നേതാക്കൾക്കും അവസരം നൽകും. രാജ്യസഭയിൽ നിന്നുള്ള ചിലർക്കും സീറ്റ് നൽകിയേക്കും. പാർട്ടിയോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞതാണ് ഇക്കാര്യങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ ഏതാനും പ്രമുഖരോടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടേക്കും. നേരത്തെ കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിന്നിരുന്ന മധ്യപ്രദേശിൽ എം പിമാരെ തന്നെ കളത്തിലിറക്കിയായിരുന്നു ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കേന്ദ്രമന്ത്രി അടക്കം ആറോളം എം പിമാർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. ഇവരോട് എം എൽ എമാരായി തുടരാനും എം പി സ്ഥാനം രാജിവെക്കാനും നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ഇവരിൽ ചിലർ നിലവിൽ മന്ത്രിമാരാണ്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നാണ് ബിജെപി നേതൃത്വം അവകാശപ്പെടുന്നത്. ഉത്തരേന്ത്യയിൽ ഇക്കുറി നിരവധി സീറ്റുകൾ നഷ്ടപ്പെട്ടേക്കുമെന്നാണ് നേതൃത്വം ആശങ്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിൽ പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന നിർദ്ദേശം ദേശീയ നേതൃത്വം നൽകിയിട്ടുണ്ട്. കർണാടക, തെലങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങളിലാണ് ബിജെപി പ്രതീക്ഷ പുലർത്തുന്നത്. അതേസമയം വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിലവിലെ എം പിയും കോൺഗ്രസ് നേതാവുമായ ശശി തരൂരിനെ തോൽപ്പിക്കാൻ നരേന്ദ്രമോദിയുടെയോ മറ്റു വലിയ നേതാക്കളുടെയോ ആവശ്യമില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിലെ ബി ജെ പിയുടെ ഒരു ലോക്കൽ നേതാവ് മത്സരിച്ചാൽ പോലും ശശി തരൂരിനെ തോൽപ്പിക്കാമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. തിരുവനന്തപുരം ലോക്സഭാ സീറ്റിനെ കുറിച്ച് തങ്ങൾക്ക് ആശങ്കയില്ല, ആര് മത്സരിച്ചാലും ഇത്തവണ ശശി തരൂർ വീഴും എന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. അതേസമയം ക്രൈസ്തവ സഭകളുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങൾ ബിജെപി തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Wayanad seat B D J S വിട്ടുതന്നാൽ ശക്തമായ സ്ഥാനാർത്ഥിയെ ബിജെപി രംഗത്തിറക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. നേരത്തെ നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാലും തിരുവനന്തപുരത്ത് തന്നെ തോൽപ്പിക്കാനാവില്ലെന്ന് ശശി തരൂർ പറഞ്ഞിരുന്നു. ഒരിക്കൽ കൂടി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ താൽപര്യമുണ്ടെന്നും എന്നാൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വോട്ടർമാർക്ക് മതിയായെങ്കിൽ അവർക്ക് തന്നെ മാറ്റാമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിലേക്ക് ഇതിനുശേഷം താൻ മത്സരിക്കില്ല എന്നും ശശി തരൂർ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ നരേന്ദ്രമോദി കേരളത്തിൽ മത്സരിക്കുമെന്നും അത് തിരുവനന്തപുരം മണ്ഡലത്തിലായിരിക്കും എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കാര്യം തള്ളിക്കളയാനാവില്ലെന്ന് സുരേന്ദ്രനും പറഞ്ഞിരുന്നു. മോദി എവിടെ മത്സരിച്ചാലും വിജയിക്കാനുള്ള ജനപിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നും അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആർക്കും എവിടെ വേണമെങ്കിലും മത്സരിക്കാം. നരേന്ദ്രമോദിക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യവും ജനപിന്തുണയുമുണ്ട്. രാജ്യത്തെ ഏത് മുക്കിലും മൂലയിലും മത്സരിച്ചാലും അദ്ദേഹത്തിന് ജയിച്ചു വരാനാകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അതിന് കേരളം തിരഞ്ഞെടുക്കണോ എന്ന് കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.